പുളിങ്കുടി ബെത്സെയ്ദ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജോയ് മുസോളിനി അന്തരിച്ചു. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. ഇന്ന് ധ്യാനത്തിനിടയിൽ വചനപ്രഘോഷണ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശാസ്താംകോട്ടയിൽ കരുണാകരൻ പൗളീന ദമ്പതികളുടെ മകനായി ജനിച്ചു. ശാസ്താംകോട്ട സെന്റ് അലോഷ്യസ് സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സെമിനാരിയിൽ പ്രവേശിച്ച അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ പൗരോഹിത്യം സ്വീകരിച്ചു. തൻ്റെ പൗരോഹിത്യ ജീവിതത്തിനിടയിൽ നിരവധിയിടങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Pulinkudi Saint Peter's Monastery, Kottiyam Christujyothi animation centre, Kottiyam Saint Aloysius Monastery, Kureeppally Perumpuzha ഇടവകകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ബെത്സെയ്ദ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അദ്ദേഹം. സംസ്കാര ചടങ്ങുകൾ നാളെ ഫെബ്രുവരി ഇരുപത് രാവിലെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ശാസ്താംകോട്ട സെന്റ് തോമസ് പള്ളിയിൽ പൊതുദർശനവും തുടർന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിന് സംസ്കാര ശുശ്രൂഷകളും നടക്കും.